ഹേ ഗൈസ്, ബിഗ് ബോസിൽ നടക്കുന്ന കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ബിഗ് ബോസ് തുടങ്ങുമ്പോൾ തന്നെ ലാലേട്ടൻ പറഞ്ഞൊരു കാര്യമാണ്, കുറെ കാർഡുകളായിട്ട് ഇങ്ങോട്ട് വരണ്ട. ഏതൊക്കെ കാർഡെന്ന് ഞാൻ പറയണ്ടല്ലോ. അപ്പോൾ അമ്മാതിരി കാർഡുകൾ കൊണ്ടുവന്നാൽ ഇതിവിടെ കീറിപ്പോകുമെന്നാണ് ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളത്. രണ്ട് കാർഡുകൾ ഇവിടെ പൊങ്ങി വന്നിട്ടുണ്ട്. ഒന്ന് വിധവാ കാർഡ്, അടുത്തത് പെങ്ങളൂട്ടി കാർഡ്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് വിധവാ കാർഡ് അല്ലെങ്കിൽ വുമൺ കാർഡിനെ കുറിച്ച് സംസാരിക്കാം. ഈ കാർഡിന്റെ പേരൊക്കെ പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് ആരെ കുറിച്ചാണ് പറയണമെന്നുള്ളത്. അത് നമ്മുടെ സ്വന്തം രേഷ്മ പി തങ്കച്ചന്റെ കാര്യം തന്നെയാണ്. അക്ബറും രേണുവും തമ്മിൽ ഒരു അടി ഉണ്ടായിരിക്കുകയാണ്. സെപ്റ്റിക് ടാങ്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. ഓമനപ്പേര് എന്ന് പറഞ്ഞൊരു ടാസ്ക് ഉണ്ടായിരുന്നു. നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പേര് കൊടുക്കേണ്ടത്, ഇഷ്ടപ്പെടാത്ത ഒരാളെ വിളിച്ചിട്ടും ഇഷ്ടപ്പെട്ട ഒരാളെ വിളിച്ചിട്ടും പേര് കൊടുക്കേണ്ട ഒരു ടാസ്ക് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അക്ബർ ഇഷ്ടപ്പെടാത്ത ഒരാളെ എന്ന് പറഞ്ഞ് വിളിച്ചത് രേണുവിനെയാണ്. അങ്ങനെ രേണുവിന് കൊടുത്തൊരു പേരാണ് സെപ്റ്റിക് ടാങ്ക് എന്നാണ് പേര് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു പേര് കൊടുത്ത സമയത്ത് രേണുവിന് ഒരുപാട് സങ്കടമായിട്ടുണ്ടായിരുന്നു. അക്ബർ അവസാനം വന്ന് രാത്രി തന്നെ രേണുവിനോട് വോയിസ് സോറിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. കാരണം തെറ്റ് ആണെന്ന് മൂപ്പർക്ക് തോന്നിക്കാണും, അതുകൊണ്ട് ഒരിക്കലും ഞാനങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് സോറിയൊക്കെ രേണുവിനോട് അന്ന് രാത്രി തന്നെ പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് തണുത്ത മട്ടിലായപ്പോൾ ഇന്ന് രാവിലെ തന്നെ അനുമോള് വീണ്ടും ആ ടോപ്പിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ വീണ്ടും രേണു അപ്പോൾ കുത്തിപ്പൊക്കുന്നതുമുണ്ട്. രേണുവിടെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു അമ്മയാണ്, ഞാനൊരു വിധവയാണ്. ഓരോ വിധവകൾക്കും വേണ്ടി സംസാരിക്കുന്ന ശബ്ദമാവണം എന്റേത്. ഓരോ അമ്മമാർക്കും സിംഗിൾ മദറിനും വേണ്ടി സംസാരിക്കുന്ന ശബ്ദമാവണം എന്റേത്. ഞാനിവിടെ ഒരിക്കലും അക്ബറിനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല. പക്ഷെ ഒരു പ്രശ്നം കഴിഞ്ഞിട്ടും വീണ്ടും രേണു പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഞാനിവിടെ സ്ത്രീത്വത്തെ അപമാനിച്ചു, അല്ലെങ്കിൽ കേരളത്തിലെ അമ്മമാരെ അപമാനിച്ചു, കേരളത്തിലെ വിധവകളെ കുറിച്ചാണ് പറഞ്ഞത്, എന്നെ മാത്രമല്ല കേരളത്തിലെ ആകപ്പാടെയുള്ള എല്ലാവരെയും പറഞ്ഞാണെന്നൊക്കെ പറയേണ്ട ആവശ്യം അവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ കളിക്കുന്നത് ആ ഒരു സിമ്പതി ഗെയിം അല്ലേ, അല്ലെങ്കിൽ ഒരു വിധവ കാർഡ് അല്ലെങ്കിൽ വുമൺ കാർഡ് ഇതൊക്കെ വെച്ചിട്ടല്ലേ രേണു ഇപ്പൊ അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ അക്ബർ പറയുന്നുണ്ട്, എന്റെ സോറി, ഞാൻ നിങ്ങളോട് സോറി പറയണേ, എന്നെ എന്റെ ഉമ്മാനിട്ട് ഞാൻ സോറി പറഞ്ഞതാണ്, നിങ്ങൾക്ക് അവിടെ എന്റെ സോറി സ്വീകരിക്കാം അല്ലെങ്കിൽ സ്വീകരിക്കാതിരിക്കാം. കേരളത്തിലെ എല്ലാ അമ്മമാരെയും കേരളത്തിലെ എല്ലാ സ്ത്രീകളെയും സ്ത്രീത്വത്തെയും അല്ലെങ്കിൽ കേരളത്തിലെ എല്ലാ വിധവകളെയും പറ്റി പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അക്ബർ അവിടെ നിന്ന് ഷൗട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അക്ബർ അനുമോളോട് ഒരു പണി കൊടുക്കുന്നുണ്ട്. അനുമോളും ഷാനവാസും തമ്മിലുള്ള പെങ്ങളൂട്ടി കാർഡ് അതൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല, ആ ഒരു ഗെയിം ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല എന്നുള്ള രീതിക്ക് അനു അനുമോള് നന്നായിട്ട് ചൊറിയുന്നുണ്ട്. ഞാനിവിടെ ഒറ്റയ്ക്ക് കളിക്കാൻ വന്നതാണ്, എനിക്കിവിടെ ആരെയും പെങ്ങളൂട്ടി കളിച്ചിട്ട് ആളാവണ്ട, അങ്ങനെ റീച്ച് കാര്യങ്ങളൊന്നും വേണ്ട, ഞാനിവിടെ അങ്ങനെ പെങ്ങളൂട്ടി ഗെയിം കളിക്കാൻ വന്നല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോള് അക്ബറിനടുത്ത് ചൂടാവുന്നുണ്ട്. അപ്പൊ അക്ബർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഉണക്കമീൻ കഴിക്കുന്നവർക്ക് അതിന്റെ നാറ്റം അറിയില്ല, ചുറ്റും നിൽക്കുന്നവർക്ക് അതിന്റെ മണം അറിയാന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. കാരണം ഈ ആങ്ങള പെങ്ങളൂട്ടി കളിക്കുന്നത് നിങ്ങൾക്ക് നല്ല രസമായിരിക്കും, പക്ഷെ പുറത്ത് നിൽക്കുന്നവർക്ക് അത് വ്യക്തമായിട്ട് അറിയാൻ പറ്റുമെന്ന രീതിക്കാണ് അക്ബർ അനുമോളോട് പറയുന്നത്. അക്ബർ എന്ന് പറയുന്ന അനീഷിന്റെ വേറൊരു മെറ്റീരിയൽ പോലെ തോന്നുന്നുണ്ട്, ചെറുതായിട്ട് എല്ലാവരെയൊക്കെ ചൊറിഞ്ഞു നിൽക്കുന്നുണ്ട് ഇപ്പോൾ. അങ്ങനെ നോക്കുകയാണെങ്കിൽ അക്ബർ ചെറിയൊരു ബിബി മെറ്റീരിയലൊക്കെ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതൊന്നും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. ഈ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ ഇടയിലായിരുന്നു പിന്നെ ജിസേലിന്റെ ബാൻഡ് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഈ ബാൻഡ് ഉള്ളവർക്ക് മാത്രമേ അവരുടെ പെട്ടി ബാക്കിയുള്ള സാധനങ്ങളെല്ലാം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാത്തവർക്ക് അവരുടെ ഒരു സാധനം പോലും യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്തെന്ന് വെച്ചാൽ ഫുൾ പണിഷ്മെന്റ് ആയിരിക്കും. ജിസേല്, ആര്യൻ, ആദില, നൂറ ഇവരുടെ കയ്യിലായിരുന്നു ആദ്യം ബാൻഡ് ഉണ്ടായിരുന്നത്. അതിൽ ജിസേലിന്റെ കയ്യിലുള്ള ബാൻഡ് എങ്ങനെയോ കാരണവശാല് നഷ്ടമായിട്ടുണ്ട്. പക്ഷെ ആ നഷ്ടമായ ബാൻഡ് കിട്ടിയിരിക്കുന്നത് അക്ബറുടെ കയ്യിലുമായിരുന്നു. അക്ബറിനോട് പറയുന്നുണ്ട്, നീ എന്നെ പിന്നിൽ നിന്ന് കുത്തിയതല്ലേ, നീ അനുഭവിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ജിസേൽ നല്ല രീതിക്ക് അക്ബറിനോട് ഷൗട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇനി ബാക്കിയുള്ള ഐറ്റംസ് ഒന്നും അല്ലെങ്കിൽ ബാക്കിയുള്ള ഡ്രസ്സായാലും കോസ്മെറ്റിക്സ് ആയാലും എന്തൊക്കെയായാലും തന്നെ ജിസേലിന് അതൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. ഒരു സൈഡത്തെ വിധവ എന്ന് വിളിച്ചെന്ന് പറഞ്ഞിട്ട് അതിന് ടെൻഷനിലാണ് ഒരാൾ, ഒരു സൈഡത്തെ പെങ്ങളൂട്ടി ഗെയിം കളിക്കുന്നു പറഞ്ഞാൽ അതിന് ടെൻഷനിലാണ് ഒരാൾ, ഒരു സൈഡത്തെ എൻ്റെ സാധനങ്ങളെല്ലാം പോയിന്ന് പറഞ്ഞിട്ട് വേറെ ടെൻഷനിലാണ് ജിസേൽ.